ഹായ്. ഈ ശിശുദിനത്തിൽ മറ്റൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനുണ്ട്. അതായത് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും വളരെയധികം ഉപദ്രവങ്ങൾ അനുഭവിക്കുന്ന ഒരു ആ, കാലഘട്ടവും സമൂഹത്തിലുമാണ് നാം ആയിരിക്കുന്നത്. കുഞ്ഞെന്നോ വലുതെന്നോ ഇല്ലാതെ വളരെയധികം ദുരന്തങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പാടുപടയായി തീർന്ന കുഞ്ഞുങ്ങളുടെ വാത്സല്യം, കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം, അവരോടുള്ള സ്- ആ ആ ആത്മാർത്ഥത വെളിപ്പെടുത്തുന്ന ഒരു ആ, ഗാനത്തിലെ ചില വരികളാണ് ഞാൻ ചൊല്ലുകൂടെയാക്കുന്നത്. എന്നാൽ അപ്പോൾ തന്നെ അവരെ വളരെയധികം സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്. എല്ലാവരുടെ കയ്യിലും കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പാടില്ല, എല്ലാവരുടെയും കൂടെ കുഞ്ഞുങ്ങളെ വിടാൻ പാടില്ല. വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം, വളരെ കെയർഫുള്ളായിരിക്കണം. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി കുഞ്ഞുങ്ങളെ കരുതണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ആ, കവിതയുണ്ട്. അത് നമ്മുടെ ഈ ട്രിവാൻഡ്രം ജില്ലയിലെ തന്നെ കവിയായ മുരുകൻ കാട്ടാക്കട എഴുതിയ ആ ഒരു കവിത കവിതയാണ് സൂര്യകാന്തി നോവെന്ന ആ കവിതയുടെ പേര്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങൾക്ക് നമ്മൾ വളരെ ആ, കരുതൽ കൊടുക്കൂടെയായി തരും. അത് ആൺകുഞ്ഞുങ്ങൾക്കും വേണം. കാരണം അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ നാം ആയിരിക്കുന്നത്. ആ കവിതയുടെ ചില വരികൾ ചൊല്ലി ആ, മുമ്പോട്ട് നീങ്ങുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പാതിപ്പിരിഞ്ഞൊരു പൂമൊട്ടു ഞാനെന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും കൊഴിഞ്ഞു പോയി. പാതിപ്പിരിഞ്ഞൊരു പൂമുട്ടു ഞാനെന്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും കൊഴിഞ്ഞുപോയി. സൂര്യകാന്തി പൂവ് ഞാൻ ഇന്ന് എന്റെ ഈ സൂര്യനെല്ലി കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കട കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ.
പെണ്ണു പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു, ഛർദിൽ മണക്കുന്നു പ്രഭാത സദ്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളാൽ തകരുന്ന സന്ധ്യകൾ. പതയുന്ന പരിഹാസ ലഹരികൾക്കൊപ്പമാ പതിവുള്ള പലകാര വർത്തമാനങ്ങൾ. ഇടയ്ക്ക് സഹതാപങ്ങൾ ഇടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആര് കണ്ടു? അതുകൊണ്ട് പ്രിയരെ, ഈ ശിശുദിനത്തിൽ നമ്മുടെ പെൺകുഞ്ഞുങ്ങളെയും ആൺകുഞ്ഞുങ്ങളെയും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ കരുതണം, നമ്മളവരെ സൂക്ഷിക്കണം. എല്ലാവരെയും വിശ്വസിച്ച് ആ നമ്മൾ അവരുടെ കൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെ അയക്കണ്ട, അവരുടെ കൂടെ നമ്മൾ നിർത്തണ്ട. മാതാപിതാക്കളുടെ സംരക്ഷണ വലയത്തിനുള്ളിൽ തന്നെ അവരെ നിർത്തി അവർക്ക് വേണ്ടതായ സംരക്ഷണം കൊടുത്ത് അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ആ വാക്കുകളും പാട്ടുകളും കഥകളും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഒരു നല്ലൊരു മനസ്സിനുടമയാക്കി കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയെടുക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.